സംഭവം കൊള്ളാം,
വ്യത്യസ്തമായിട്ടുള്ള സംഭവം തന്നെയാണ്.
സംഭവം വെറൈറ്റിയാണ്.
സംഭവം കലക്കന.
കുഴപ്പമൊന്നുമില്ല, സംഭവം അടിപൊളിയാണ്.
ഒന്നും പറയണ്ട, അടിപൊളിയാണ്.
ഇതെന്താ സംഭവം? എന്താണ്?
നമ്മൾ ഒരുമിച്ച് കാണാൻ പോകുന്നു പ്രിയപ്പെട്ട പ്രേക്ഷകരെ.
ട്വന്റി ഫോർ പ്രേക്ഷകരുടെ സംസ്ഥാന സമ്മേളനത്തിൽ ഞങ്ങളും ഉണ്ടാവും.
എസ് കെ എന്നോട് സംസാരിക്കാൻ ഞാനും ഉണ്ടാവും.
ഉറപ്പായും പ്രിയപ്പെട്ട പ്രേക്ഷകരുണ്ടാകുമെന്നറിയാം. എന്തായാലും ഞാനുണ്ട്.
നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അവിസ്മരണീയമായ സുന്ദരമായ നിമിഷങ്ങളായിരിക്കും നമുക്ക് ഇരുപത്തെട്ടാം തീയതി ഒരുമിച്ച് കൂടുമ്പോൾ ഉണ്ടാകാൻ പോകുന്നത്.
കൊച്ചി കടവന്ത്ര രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ നമ്മൾ പ്രേക്ഷകരുടെ സംസ്ഥാന സമ്മേളനം സംഘടിപ്പിക്കുമ്പോൾ നമ്മൾ നേരിട്ട് സംഗമിക്കാൻ പോകുന്നു.
അപ്പോൾ കാണാം ഇരുപത് ജനുവരി ഇരുപത്തെട്ടാം തീയതി കടവന്ത്ര ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച്.
അപ്പോൾ നിങ്ങളെയൊക്കെ നമ്മൾ നേരിട്ട് കാണാൻ കൊതിയോടെ കാത്തിരിക്കുന്നു. അപ്പോൾ ഞായറാഴ്ച പൊളിക്കണം.
ജനുവരി ഇരുപത്തെട്ടാം തീയതി അല്ലേ?
ട്വന്റി ഫോർ പ്രേക്ഷകരുടെ സംസ്ഥാന സമ്മേളനം കൊച്ചി കടവന്ത്ര രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ തത്സമയം കാണാം. ഇന്നുച്ചയ്ക്ക് ഒന്ന് മുപ്പത് മുതൽ ട്വന്റി ഫോറിൽ.